കർത്താവ് പറഞ്ഞിരിക്കുന്ന അതിപ്രധാനപ്പെട്ട തൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ ഒരു കാര്യമാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം. അവിടെ പറയുന്നുണ്ട്, ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനി മേലാൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടങ്ങൾ അന്നുണ്ടാകും. ഈ ലോകമുണ്ടായ കാലം മുതൽ, ലോകാരംഭം മുതൽ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടങ്ങൾ. നമ്മൾ പറയുന്നു, ഇതിനു മുമ്പും മഹാവ്യാധികൾ വന്നിട്ടില്ലേ? ഇതിനു മുമ്പും മഹാമാരികൾ വന്നിട്ടില്ലേ? വന്നിട്ടുണ്ട്, സത്യം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കോങ്കോ എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട രോഗമാണ് എയ്ഡ്സ് എന്ന് പറയുന്ന രോഗം. അത് ഏകദേശം ഇന്ന് വരെ മുപ്പത്തിയാറ് മില്യൺ ആൾക്കാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഹോങ്കോങ്ങിൽ നിന്ന് പുറപ്പെട്ട ഒരു ഫ്ലൂ ഒരു മില്യൺ ആൾക്കാരെ ലോകത്തിൽ നിന്ന് കൊണ്ടുപോയി. ഇങ്ങനെ പല വൈറസുകൾ, പല ബാക്ടീരിയ പ്രശ്നങ്ങൾ നിമിത്തമുള്ള മരണങ്ങൾ, Nipah, plague, dengue fever, H one N one fever, ഇങ്ങനെ ഒരുപാട് പനികളും രോഗങ്ങളുമൊക്കെ ഈ ലോകത്തിൽ വെളിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകാരംഭം മുതൽ ഇന്നുവരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനി മേലാൽ സംഭവിക്കാത്തതുമായ കഷ്ടം ആ കാലത്ത് എൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ ഉണ്ടാകുമെന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ, ഇന്ന് നിങ്ങൾ ലോകത്തിലേക്ക് നോക്കിയേ, ലോകത്തിലുള്ള മുഴുവൻ രാജ്യങ്ങളും ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരും മാസ്ക് വെയർ ചെയ്തിരിക്കുന്നു. ലോകത്തിലുള്ള മുഴുവൻ രാജ്യങ്ങളെയും ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരെയും ബാധിച്ച ഒരു മഹാവ്യാധിയാണ് കോവിഡ് നയൻറ്റീൻ എന്ന് പറയുന്ന ഈ മഹാവ്യാധി. ലോകത്തുള്ള സകല മനുഷ്യരും ഭയപ്പെട്ടു പോയ പ്രത്യേകമായ ഒരു സാഹചര്യം വെളിപ്പെട്ടിരിക്കുമ്പോൾ മത്തായി ഇരുപത്തിനാലിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യം മറന്നു പോകരുത്. ലോകാരംഭം മുതൽ ഇന്ന് വരെയും സംഭവിച്ചിട്ടില്ലാത്തതും ഇനി മേലാൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടങ്ങൾ അന്ന് ആ കാലത്തിൽ ഉണ്ടാകുമെന്ന് കർത്താവ് പറഞ്ഞിട്ടും ഇതെല്ലാം കണ്ടും കേട്ടും ഇരുന്നിട്ടും ഈ മെസ്സേജുകളെല്ലാം ശ്രദ്ധിച്ചിട്ടും കർത്താവിൻ്റെ വരവിനായി ഒരുക്കപ്പെടാതെ പോയാൽ, അവനായി ഒരുക്കപ്പെടാതെ പോയാൽ അത് ജീവിതത്തിൽ വലിയൊരു നഷ്ടമായിരിക്കും. പ്രിയപ്പെട്ടവരെ, സ്തോത്രം. നമ്മൾ യേശുവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ അനവധി ലക്ഷണങ്ങൾ ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിൽ വർഷങ്ങളായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ലോകത്തിൽ സംഭവിക്കുന്നുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസം ആറാം തീയതി അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ തലസ്ഥാനമായി ജെറുസലേമിനെ ഡിക്ലയർ ചെയ്തു.
Last month, I also took an action endorsed unanimously by the U S Senate just months before. I recognized Jerusalem as the capital of Israel.
ഏത് പ്രവചനങ്ങളാണ് ഇവിടെ നിവർത്തിക്കപ്പെട്ടിരിക്കുന്നത്? സക്കരിയാവിന്റെ പ്രവചന പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ നോക്കുമ്പോൾ, ഞാൻ ജെറുസലേമിനെ ചുറ്റുമുള്ള സകല ജാതികൾക്കും ഒരു പരിഭ്രമപാത്രമാക്കും, യെരുശലേമിന്റെ ആമേൻ നിരോധത്തിങ്കൽ അത് യഹൂദയ്ക്ക് വരും. മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, അന്നാളിൽ അതിനെ ചുമക്കുന്നവർ ഒക്കെയും കഠിനമായി മുറിവേൽക്കും, ഭൂമിയിലുള്ള സകല ജാതികളും അതിന് വിരോധമായി കൂടി വരും. ഭൂമിയിലുള്ള സകല ജാതികളും ജെറുസലേമിന് വിരോധമായി കൂടി വരേണ്ടതിന് ജെറുസലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള ഒരു കല്ലാക്കി ദൈവം മാറ്റുന്നു. സകല ജാതികൾക്കും ഭാരമുള്ള ഒരു കല്ലാക്കി ജെറുസലേമിനെ മാറ്റപ്പെടുമ്പോൾ, അതിനെ ഒരു പ്രധാന സ്ഥലമായി മാറ്റപ്പെടുമ്പോൾ, അതിന് ചുറ്റുമുള്ള സകലരും അതിനെ ആക്രമിക്കുവാനായി കടന്നു വരും. ഇസ്രായേലിന്റെ തലസ്ഥാനമായി ഈ പ്രവചന ഭാഗം നിവർത്തി നിവർത്തീകരിക്കപ്പെടുവാൻ, സ്തോത്രം, ജെറൂസലേം ഇസ്രായേലിന്റെ ക്യാപിറ്റലായി മാറിയതൊക്കെ എന്റെയും നിങ്ങളുടെയും കാലഘട്ടത്തിലാണെന്ന് ഓർക്കണം. ഈ തലമുറയിലാണ്, നൂറ്റാണ്ടുകൾക്ക് മുൻപ് എഴുതപ്പെട്ട പ്രവചനം, രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് കൊല്ലം മുമ്പ് സക്കരിയാവെന്ന പ്രവാചകൻ പ്രവചിച്ച ഈ പ്രവചനം എന്റെയും നിങ്ങളുടെയും കാലഘട്ടത്തിൽ സംഭവിച്ചെങ്കിൽ നമ്മുടെ കർത്താവിൻ്റെ വരവ് എത്രത്തോളം നമ്മളോട് അടുത്തിരിക്കുന്നു എന്നുള്ള സത്യത്തെ നാം മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. റോമർക്കെഴുതിയ ലേഖനം പതിമൂന്നാമത്തെ അധ്യായം അതിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ സമയത്തെ അറിയായികയാൽ തന്നെ നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ നമുക്ക് അധികം അടുത്തിരിക്കുന്നു. നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാൾ മുമ്പ് തന്നെ, നമ്മളൊക്കെ വിശ്വസിച്ച സമയത്തേക്കാൾ മുമ്പ് തന്നെ രക്ഷ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നു, രക്ഷകൻ നമ്മുടെ അരികിൽ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യേശു കർത്താവിൻ്റെ വരവ് വാതിക്കൽ വന്നിരിക്കുന്നു. കർത്താവിൻ്റെ വരവ് അതിവിദൂരമല്ല. സ്തോത്രം. വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്നു, രാത്രി കഴിയാറായി, പകലടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഇരുട്ടിന്റെ പ്രവർത്തികളെ വെച്ചു കളഞ്ഞ് വെളിച്ചത്തിന്റെ ആയുധവർഗം വെച്ചുകൊള്ളുക. ആമേൻ. രാത്രി കഴിയാറായി പ്രിയപ്പെട്ടവരെ, ഈ രാത്രി കഴിയാറായി. ഈ പ്രതിസന്ധിയുടെ, മ്ലേച്ഛതയുടെ, തിന്മയുടെ, അസന്മാർഗീയത്തിന്റെ, രോഗങ്ങളുടെ, തകർച്ചകളുടെ രാത്രി കഴിയാറായി. ഒരു വെളിച്ചം അടുത്തിരിക്കുന്നു. ഇരുട്ടിൽ ജീവിക്കുവാൻ താല്പര്യപ്പെടുന്നവർക്ക് ഒരു ഇരുൾ വരുവാൻ പോകുന്നു. വെളിച്ചത്തിൽ വസിക്കുവാൻ താല്പര്യപ്പെടുന്നവർക്ക് വെളിച്ചം വെളിപ്പെടുവാൻ പോകുന്നു. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്നരുളി ചെയ്ത യേശുവിന്റെ വരവ് അതിവേഗം സംഭവിക്കുവാൻ പോവുകയാണ്.